ഈ ഡൽഹി തെരഞ്ഞെടുപ്പിന് ഇത്തവണ ചില പ്രത്യേകതകളുണ്ട്. ഇത് പിന്നെ സൗജന്യ പെരുമഴയുടെ ഒരു കാലമായി മാറുകയാണ്. പ്രകടന പത്രികയിലൊക്കെ അവിടെ ഓരോരുത്തരും ഓരോ മുന്നണിയും പ്രത്യേകം പ്രത്യേകമാണ് ഈ സൗജന്യം വാഗ്ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശക്തമായ ത്രികോണ മത്സരമൊന്നുമില്ല. അവിടെ ആം ആദ്മിയും BJPയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്. BJP ഭരണം നിൽക്കുകയാണ്. ഇപ്പോൾ നൽകുന്ന ആനുകൂല്യങ്ങളെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെ പ്രകടന പത്രികയും പുറത്തിറങ്ങി. അപ്പോൾ അതിലെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് തോന്നുന്നത് നമുക്ക്?
എന്തായാലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരം ലക്ഷ്യമിട്ടാണ് BJP മുന്നോട്ട് പോയത്. കാരണം അങ്ങനെ ഈ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ചിന്തിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. കാരണം പല സംസ്ഥാനങ്ങളുണ്ട്. ഒറീസയിൽ വരെ BJPക്ക് ഒരു സ്വാധീനവും ഇല്ലാതിരുന്ന സ്ഥലം, ആ സ്ഥലത്ത് വരെ BJP അധികാരത്തിലെത്തി. അതോടൊപ്പം തന്നെ തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയും ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും BJP വരില്ല എന്ന് എഴുതി കുറിച്ചു വച്ചിരുന്ന ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ BJP വരാൻ കഴിഞ്ഞിട്ടും ഈ ഡൽഹിയിൽ BJP അവസാനമായി അധികാരത്തിൽ വന്നിരിക്കുന്നത് 1993-ലാണ്. 93 മുതൽ 98 വരെ ആണ് അവർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം ദാ ഇപ്പോൾ 27-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും നാളായിട്ട് പോലും, 27 വർഷമായിട്ട് പോലും ഡൽഹിയിലേക്ക് ഒരു മുഖ്യമന്ത്രിയെ എത്തിക്കാൻ ഈ BJPക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്, BJP Tripura, അതോടൊപ്പം തന്നെ ഈ ഒറീസ, ഹിമാചൽ പ്രദേശ്, അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ ഇതിനിടയിൽ തന്നെ ജമ്മു കാശ്മീരിൽ ഉപമുഖ്യമന്ത്രി വരെ കിട്ടി. അങ്ങനെ എല്ലായിടത്തും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടും ഭരണസിരാ കേന്ദ്രത്തിൽ അധികാരം എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. പിന്നീട് നരേന്ദ്രമോദി 2014-ൽ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം 2 തിരഞ്ഞെടുപ്പുകൾ അവിടെ കഴിഞ്ഞു. ആ 2 തിരഞ്ഞെടുപ്പുകളിലും ആദ്യ തിരഞ്ഞെടുപ്പിൽ 2015-ൽ വെറും 3 സീറ്റ്, 2020-ൽ അത് 8 സീറ്റ് മാത്രമാണ്. അങ്ങനെ ഒരു 10 സീറ്റിലേക്ക് പോലും തങ്ങളുടെ പാർട്ടി എത്തിക്കാൻ അവിടെ BJP കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ അധികാരം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയ സൗജന്യങ്ങളാണ് അവർ പ്രധാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ജനങ്ങളെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് അവർ മുന്നോട്ട് വന്നത്. കാരണം ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ടായിരുന്നു അന്ന് മഹാരാഷ്ട്രയിലും അതോടൊപ്പം തന്നെ ഹരിയാനയിലെല്ലാം വിജയിച്ചു കയറുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഡൽഹിയിലും ഇത്തരം സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാ സ്ത്രീകൾക്കും മാസം 2500 രൂപ സൗജന്യമായി നൽകുമെന്നാണ്. അതോടൊപ്പം തന്നെ ഗർഭിണികൾക്ക് 21,000 രൂപ നൽകും. അതോടൊപ്പം തന്നെ പോഷകാഹാര കിറ്റുകൾ, അതോടൊപ്പം തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ പ്രധാനമായി തന്നെ നാം ഈ സൗജന്യവുമായി ശ്രദ്ധിച്ചാൽ അറിയാവുന്ന കാര്യമാണ്, ഈ ചേരിയിൽ ജീവിക്കുന്നവരെയും അതോടൊപ്പം തന്നെ സ്ത്രീകളെയുമാണ് പ്രധാനമായി BJP ലക്ഷ്യമിടുന്നത്. കാരണം ഇതിലൊരു മറ്റൊരു വോട്ട് ബാങ്കിൻ്റെ കഥ കൂടെ ഉണ്ട്. കാരണം ഈ 2013 ആദ്യമായി അവിടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ AAP അധികാരത്തിൽ വരുന്നു. AAP അന്ന് എന്താണോ സ്വീകരിച്ച തന്ത്രം അത് തിരിച്ചാണ് ഇപ്പോൾ BJP പ്രയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ചേരിയിലുള്ളവരെയും അതോടൊപ്പം തന്നെ സ്ത്രീകളെയുമാണ് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിൽ കയ്യിൽ.
ഒരു ആനുകൂല്യങ്ങളും BJP നിർത്തുന്നില്ല, നിലവിലുള്ളത് തുടരും, പുതുതായിട്ട് പല ആനുകൂല്യങ്ങളും ഉണ്ടാകും എന്നാണ് പറയുന്നത്.
തീർച്ചയായും അത്തരത്തിൽ അത് BJPയെ സംബന്ധിച്ചിടത്തോളം, അടുത്ത സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം AAP വന്നതിന് ശേഷം ജലം സൗജന്യമായി ലഭിക്കുന്നു, അതോടൊപ്പം വിദ്യാഭ്യാസം, യാത്ര, അങ്ങനെ എല്ലാ സൗജന്യങ്ങൾ നാം തമിഴ്നാട്ടിൽ എന്താണോ കണ്ടത് അതിന് സമാനമായി തന്നെ ഡൽഹിയിൽ സംഭവിക്കുകയാണ്.
സൗജന്യ യാത്ര
ഡൽഹിയിലറിയാം, ഈ സമീപ പ്രദേശമായ ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നും എല്ലാം ആൾക്കാർ അവിടെ തിങ്ങിപ്പാർക്കുകയാണ്, പ്രത്യേകിച്ച് ചേരി പ്രദേശം. അങ്ങനെ ചേരി പ്രദേശമാണ് ഈ AAPയുടെ പ്രധാന വോട്ട് ബാങ്ക്. ആ വോട്ട് ബാങ്ക് തകർക്കുക എന്നതാണ് ഇപ്പോൾ BJPയുടെ ശ്രമം. അതിനുവേണ്ടി ഇത്തരം ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ പുതിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുക. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ചേരിയിലുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ കൂടുതൽ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചേരികൾ കേന്ദ്രീകരിച്ച് സൗജന്യമായി ക്യാൻറ്റീനുകൾ ആരംഭിക്കുകയും അവിടെ 5 രൂപയ്ക്ക്, വെറും 5 രൂപ കൊടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന LPGകൾ വെറും 500 രൂപ കൊടുത്താൽ LPGകൾ കിട്ടും. അതോടൊപ്പം തന്നെ ആഘോഷ സമയങ്ങളായ ദീപാവലിയും അതോടൊപ്പം തന്നെ ഹോളിയുമെല്ലാം വരുമ്പോൾ ഈ സൗജന്യമായി തന്നെ സിലിണ്ടർ നൽകുകയാണ്. അങ്ങനെ സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോകുക. പക്ഷെ നാം മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് BJPക്ക് ഇപ്പോൾ BJP രണ്ടും കൽപ്പിച്ചെന്ന് പറയുമ്പോഴും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ 7-ൽ 7 സീറ്റും BJPക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് 2019 7-ൽ 7 സീറ്റ് ലഭിച്ചു. 2024 7-ൽ 7 സീറ്റ് ലഭിക്കും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർക്ക് അധികാരത്തിൽ എത്താൻ കഴിയില്ലെന്ന ചിന്തയാണ് BJP ആദ്യം അവർ അതിനെക്കുറിച്ച് പഠിക്കുകയാണ്. അപ്പോഴാണ് ഈ ആം ആദ്മി AAP നൽകുന്ന ഈ സൗജന്യങ്ങളാണ് ഈ അവരുടെ വിജയത്തിൽ, ആ പാർട്ടിയുടെ വിജയത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ അങ്ങനെയാണെങ്കിൽ BJP സൗജന്യം നൽകാൻ തയ്യാറാകുന്നു എന്ന ഒരു വലിയ പ്രകടന പത്രികയാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആദ്യ സർക്കാർ അധികാരത്തിൽ വരുന്ന ദിവസം, കാരണം അങ്ങനെ BJP ജയിച്ച് BJP സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യ മന്ത്രിസഭാ യോഗം തന്നെ ഈ ചില പദ്ധതികൾക്ക്, ഈ പറഞ്ഞ പദ്ധതികളിൽ പലതിനും അനുവാദം നൽകുകയും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആയുഷ്മാൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ. കാരണം ഈ സൗജന്യ ചികിത്സയാണ്, 10 ലക്ഷം രൂപ വരെ സൗജന്യമായി ചികിത്സിക്കാനുള്ള ഒരു അവസരം മുതിർന്ന പൗരന്മാർക്കുള്ള അതിന് അവസരമുണ്ട്.
മുതിർന്ന
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്, മുതിർന്ന പൗരന്മാർക്ക് 2000 രൂപയാണ് നിലവിൽ അവിടെ പെൻഷൻ നൽകുന്നത്. അത് 2500 ആക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അത് 2500 ആക്കും.
അങ്ങനെ വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെയെല്ലാം പറയുമ്പോഴും മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസിനെ അങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം 2013 ഇലക്ഷനിൽ ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് ആദ്യമായി തന്നെ AAP അധികാരത്തിലെത്തിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന്റെ പുറത്തു നിന്നുള്ള പിന്തുണ ഉള്ളത് കൊണ്ടായിരുന്നു അന്ന് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി മാറുന്നത്. ഇപ്പോൾ അതിന് സമാനമായ ഒരു സാഹചര്യമാണ് എല്ലാവരും കാണുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ AAPയും സഖ്യമായി ഇന്ത്യ മുന്നണിയായാണ് മത്സരിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ രണ്ടുപേരും രണ്ട് തട്ടിൽ മത്സരിക്കുന്നു എങ്കിലും ഈ AAPക്ക്, കാരണം ഇപ്പോൾ വലിയ ടൈറ്റ് മത്സരമാണ് അവിടെ ഡൽഹിയിൽ നടക്കുന്നത്. അങ്ങനെ AAPക്കും BJPക്കും ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ, കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് 5-6 സീറ്റുകൾ കൂടി ലഭിക്കുകയാണെങ്കിൽ അങ്ങനൊരു സഖ്യ സർക്കാരാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. AAP തന്നെ തുടർഭരണം നടത്തുകയും കോൺഗ്രസിൻ്റെ പിന്തുണ അതിൻ്റെ ഭാഗമായി ഉണ്ടാകുകയും കോൺഗ്രസ് നാം അതിന് 2013 നാം ഇത് കണ്ടതാണ്. കാരണം അന്ന് AAPയും അതോടൊപ്പം തന്നെ കോൺഗ്രസുമായുള്ള ഒരു സഖ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആ സഖ്യം 2 വർഷം നീളുകയും AAP അതിൽ നിന്നും പിന്മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ 15 വർഷം കഴിഞ്ഞ് നാം ആ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. പക്ഷേ അത് വലിയ വിജയമായി തീരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ രണ്ട് പാർട്ടികളും ഒരുമിച്ച് മത്സരിച്ചിട്ടും BJP തന്നെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുകയും ഒരു സീറ്റ് പോലും നേടാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ പക്ഷേ നിയമസഭ വരുമ്പോൾ പാറ്റേൺ വ്യത്യാസമാണല്ലോ. കോൺഗ്രസിന് ഇപ്പോൾ അവർ ചില ന്യൂനപക്ഷ മേഖലകൾ കേന്ദ്രീകരിച്ച് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നു. ചിലപ്പോൾ അത് ഒരു 3-4 സീറ്റുകളിലേക്കെല്ലാം മാറാവുന്ന ഒരു അവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ AAPക്ക് വലിയ സീറ്റ് കുറഞ്ഞാലും അവർക്കും തിരിച്ചു വരാനുള്ള സ്വാധീനം കരുത്തുമുണ്ട്. എന്നാലും BJPയെ സംബന്ധിച്ചിടത്തോളം 27 വർഷത്തിന് ശേഷം അവിടെ ഒരു മുഖ്യമന്ത്രിയെ എത്തിക്കണമെന്നത് BJPയുടെ വലിയ അജണ്ടയായി മാറിയിട്ടുണ്ട്. കാരണം അവരുടെ തട്ടകമാണല്ലോ ഈ 10-15 വർഷമായി 15-ാമത്തെ വർഷത്തിലേക്കാണ് ഇനിയുള്ള യാത്ര, ആ കേന്ദ്ര സർക്കാരിൻ്റെ യാത്ര. അങ്ങനെ ഒരു വലിയൊരു യാത്ര മുന്നോട്ട് പോകുമ്പോഴും ഭരണസിരാ കേന്ദ്രത്തിൽ തങ്ങളുടെ അധികാരം ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് ഈ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ ഈ ഡൽഹി കേന്ദ്രീകരിച്ചാണ് AAP വളരുന്നത്. AAP ഈ ഡൽഹിയിൽ നിന്നും ഗുജറാത്തിൽ വരെ എത്തുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഈ AAP പിറന്ന മണ്ണിൽ തന്നെ AAP ഇല്ലാതാക്കുക എന്നത് BJPയുടെ ലക്ഷ്യമാണ്. അല്ലാത്ത പക്ഷേ ഇവർ മറ്റ് ഗോവയിൽ അന്ന് അവർ മത്സരിച്ച് MLA നേടുന്ന അവസ്ഥയുണ്ടായി. പഞ്ചാബിൽ ഇപ്പോൾ ഭരണത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഗുജറാത്തിൽ അവർക്ക് ചില സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ പതുക്കെ അവർ ഉയർന്നു വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉയർച്ചയ്ക്ക് തടയിടണമെങ്കിൽ ഈ ഡൽഹിയിൽ അവരെ തകർക്കുക, അതിനുള്ള ശ്രമമാണ് BJP നടപ്പിലാക്കി വരുന്നത്. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഒരു മുഖ്യമന്ത്രിയെ ലഭിക്കുകയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനും കൂടി ഗുണം ചെയ്യും. കാരണം ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ഡൽഹിയിലും മുഖ്യമന്ത്രിമാർ ഉണ്ടാകുന്നത് അവരെ സംബന്ധിച്ച് ഇപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലാതെയാണല്ലോ അവർ ഭരണം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായുള്ള വിജയങ്ങൾ ഈ നിതീഷ് കുമാറിനെയും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിനെയും തങ്ങളുടെ സഖ്യത്തിൽ പിടിച്ചു നിർത്തുന്നതിന് BJPക്ക് ശക്തി പകരും.